ഹലോ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞായറാഴ്ച ആയിട്ട് എല്ലാവരും എന്താ പരിപാടി? നമ്മളെ വണ്ടിയിൽ ഇന്നലെ ഇരുന്നിരുന്നൊരു അടിപൊളി ട്രിപ്പ് കിട്ടി. വൈക്കോല് വൈക്കോലും കയറ്റിക്കൊണ്ട് പോവുക. ഇനി നൂറ് കിലോമീറ്റർ ഓടാനുണ്ട്. അതിന് മുന്നേ ഇന്നലെ കൊണ്ടുവന്ന് ഒതുക്കിയായിരുന്നു. ട്രെയിലർ ഇച്ചിരി പഴയ ട്രെയിലറാണ്. അത് ചേട്ടൻ ലൂസായ ബെൽറ്റെല്ലാം രാവിലെ ടൈറ്റ് ചെയ്യും. ഇത് കണ്ടോ, വൈക്കോലിൻ്റെ എംബ്ലമാണ് വൈക്കോൽ. പിന്നെ ട്രെയിലറിനകത്ത് കുക്കിങ് മൊത്തവും തടി ഐറ്റംസാണ്. ഓരോരുത്തർ വെളിയിലൊക്കെ കുത്തിയിരുന്ന് കുക്ക് ചെയ്യുന്നു. കുറച്ച് ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ വന്നിട്ട്, ഇന്നലെ അല്ല മെനിങ്ങാന്ന് വൈകുന്നേരം കൊണ്ടുവന്ന് നിർത്തി. വന്നതിന് ശേഷം കടയിൽ പോകാൻ വേണ്ടി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ആറ് കിലോമീറ്റർ ഉണ്ട്. ആറ് കിലോമീറ്റർ ആകുമ്പോൾ വൺ സൈഡ് ആറ് കിലോമീറ്റർ, പിന്നെ പന്ത്രണ്ട്. പിന്നെ എന്ത് ചെയ്തു, വേണ്ടാന്ന് വിചാരിച്ചു. ഉള്ള സാധനങ്ങൾ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പുള്ളി എല്ലാവരും കുക്കിങ്ങിലാണ്. ഞായറാഴ്ച കുക്കിംഗ്. ഒന്ന് നടക്കാമെന്ന് വിചാരിക്കുന്നു. കുറച്ച് ദൂരം ഒന്ന് അങ്ങോട്ട് പോകാം. കുറേ ഇട റോഡുകളുണ്ട്. പാർക്കിങ് ഫുള്ളായപ്പോഴത്തേ ഈ കാർ പാർക്കിങ്ങിൻ്റെ ഇതിലൊക്കെയാണ് വണ്ടി കൊണ്ടുവന്നിട്ടേക്കുന്നുണ്ട. കംപ്ലീറ്റ് ഫുള്ളാണ്. ഇതെല്ലാം കാറിൻ്റെ പാർക്കിങ്ങാണ്. അവിടെയൊക്കെ കൊണ്ട് വണ്ടികൾ കൊണ്ടിട്ടേക്കും. പച്ച കളർ, ചാണാ പച്ച, നല്ല ഭംഗിയുണ്ട് കാണാൻ. സ്കാനിയ സ്കാനിയ കാണാൻ ഭംഗിയുണ്ട്. പക്ഷേ സ്കാനിയയുടെ ട്രെയിലർ കംപ്ലീറ്റ് ഏടി ചമ്മന്തി പരുവായിട്ടിരിക്കണ. അയ്യോ, ട്രെയിലറാ ഫുള്ള് കച്ചട. പിന്നെ ഇപ്പോൾ റോമെക്സ് എന്ന് പറയുന്ന കമ്പനിയിലോട്ട് ഒരു പത്ത് ഇരുപത് ഇരുപതിന് മേളിലെ ആൾക്കാരിപ്പോൾ വന്നിട്ടുണ്ട്. അവർ മുപ്പതാം തീയതി വന്നതാണ്. അവരെ കോഡ് നയൻറ്റി ഫൈവ് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ഇപ്പോൾ ബസ്സിലും ആളിനെ എടുക്കുന്നുണ്ട്. തണുപ്പ് കാരണം ഇലകളെല്ലാം കൊഴിഞ്ഞ് കരിഞ്ഞ് കമ്പ് മാത്രമായി.
മുമ്പ് ആൾക്കാർ ഹെൻസലിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ഫ്രീ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴും തെന്നിയും തെറിച്ചൊക്കെ ഫ്രീ ആയിട്ടൊക്കെ വരുന്നുണ്ട്. അതിനൊക്കെ ഭാഗ്യം വേണം, അതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുകയും വേണം. നമ്മൾ കുറേ കിടന്ന് അയച്ച് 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 പിന്നെ അവിടെ നിന്ന് വർക്ക് പെർമിറ്റ് കിട്ടിയിട്ട് കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യുമ്പോൾ റിജക്ഷൻ ആയിരിക്കും വരുന്നത്. സജീവ് കാർഡ് ആർ എഫിലാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റുമാണ്. അതിൽ മൂന്ന് ലക്ഷം തന്നെ ഇവിടെ വന്നിട്ട് കമ്പനിയിൽ അടയ്ക്കാനുള്ളതാണ്. ആദ്യം കമ്പനിയായിരുന്നു കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഫുള്ള് പേയ്മെൻറ്റ് കൊടുത്താൽ മാത്രമേ അവർ ചെയ്യത്തുള്ളൂ. കോഡ് നയൻറ്റി ഫൈവ് ആയിരുന്നാലും മറ്റുള്ള കാര്യങ്ങൾക്ക് എല്ലാത്തിനും അവരിപ്പോൾ പേയ്മെൻറ്റ് മേടിച്ചിട്ടേ ചെയ്യുള്ളൂ. ഒന്നും ഫ്രീ ആയിട്ടിപ്പോൾ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഇത്രയും പൈസയും മുടക്കിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കഷ്ടപ്പാട് ഇതിലുണ്ട്. സ്റ്റാർട്ടിങ് ദിനങ്ങൾ കഴിഞ്ഞ് പോകാൻ ഒരു രണ്ട് മൂന്ന് മാസം വണ്ടി കയറി ഒന്ന് സെറ്റാവുന്നത് വരെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് ചിലപ്പോൾ എല്ലാവർക്കും അത് ഉൾക്കൊള്ളണമെന്നില്ല. ഈ വണ്ടി ഫീൽഡ് വണ്ടി ഫീൽഡിൽ പോയിട്ടുള്ളവർക്കറിയാം. നാട്ടിൽ വലിയ വണ്ടിയിലൊക്കെ പോയിട്ടുള്ളവർക്കും ഗൾഫിലൊക്കെ നിന്നിട്ടുള്ളവർക്കൊക്കെയാണെങ്കിൽ പിന്നും കുഴപ്പമില്ല. അല്ലാതെ നാട്ടിൽ അടിച്ച് പൊളിച്ചൊക്കെ നടന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് ഈ ടിപ്പ് ടോപ്പിലൊക്കെ നടന്നിട്ട് പെട്ടെന്ന് വന്ന് ഡെയിലി കുളിക്കാനും പറ്റാണ്ടും നല്ല ആഹാരം കഴിക്കാൻ പറ്റാണ്ടും, നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നതാണ് നമ്മളെ ഫുഡ്. അപ്പോൾ അങ്ങനെ നല്ല ആഹാരം കഴിക്കാൻ പറ്റാണ്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതിനോടൊരു ബുദ്ധിമുട്ട് തോന്നും, ഈ ഫീൽഡിനോട്. എന്ത് രസം ഇത്! വീഡിയോയിൽ എത്രത്തോളം ഭംഗി ഉണ്ടെന്ന് തോന്നുന്നില്ല, അറിയത്തില്ല. നേരിട്ട് കാണാൻ നല്ല രസമാണ്. ഇനിയിപ്പോൾ രണ്ട് മാസം രണ്ട് മാസം വേണ്ട, മിക്കവാറും അടുത്ത മാസം ഡിസംബറിൽ മഞ്ഞ് വീഴ്ച ചിലപ്പോൾ ഡിസംബർ ഒരു പകുതിയോടുകൂടി ചെറുതായിട്ടൊക്കെ തുടങ്ങുമായിരിക്കും. ജനുവരിയിൽ എന്തായാലും മഞ്ഞ് കാണും. ഇപ്പോൾ മൈനസ് ഇടയ്ക്കിടയ്ക്ക് മൈനസ് ഡിഗ്രിയൊക്കെ വെളുപ്പാൻ രാവിലെ ആകുമ്പോൾ വരുന്നുണ്ട്. അപ്പോൾ കുറേ ആൾക്കാരിപ്പം നല്ല എമൗണ്ട് മുടക്കി വരുന്നുണ്ട്. മാനസികമായിട്ട് അവർ ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നുണ്ട്. ഏ പിന്നെ ഇത്രയും പൈസ മുടക്കി വരുമ്പോഴത്തേക്ക് നിങ്ങൾ നിങ്ങൾ ഈ ചെറിയ വണ്ടി ഓടിച്ച് ഹെവി ലൈസൻസ് ഉള്ള ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ വലിയ വണ്ടിയിൽ നല്ല എക്സ്പീരിയൻസ്ഡ് അല്ലാത്ത ആൾക്കാർ, അവരത്യാവശ്യം വലിയ വണ്ടിയൊക്കെ ഓടിച്ച് ഓടിക്കാൻ വേണ്ടി പോകണം. കൂട്ടുകാരോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കൂടെയൊക്കെ അത്യാവശ്യം വലിയ വണ്ടി ഓടിക്കാൻ പോകണം. ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ തീരെ ശരീരം ഇല്ലാത്ത ആൾക്കാരുണ്ട്, അതായത് പയ്യന്മാരാണ്. അപ്പോൾ അവർക്ക് ഈ ആരോഗ്യത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകും. ആരോഗ്യം എന്ന് പറയുമ്പോൾ ഈ കർട്ടനൊക്കെ പിടിച്ച് വലിക്കാൻ പോലും ആരോഗ്യം കുറവായിട്ടുള്ള. അപ്പോൾ നല്ല ഫുഡൊക്കെ കഴിച്ച് ശരീരമൊക്കെ വേണം, ആരോഗ്യമൊക്കെ വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ വന്നിട്ട് ഈ ഇനി മഞ്ഞും കൂടെ ആകുമ്പം ഈ കർട്ടനൊന്നും പിടിച്ച് വലിച്ചാൽ വരത്തൊന്നുമില്ല, കല്യാണമൊക്കെ ആവും. അപ്പം ശരീരം എന്തായാലും അത്യാവശ്യമാണ്, ആരോഗ്യം, ശരീരമല്ല ആരോഗ്യം, ഏ ആരോഗ്യം വേണം. പിന്നെന്താ പറയാനായിട്ട്, ഈ വണ്ടി ഫീൽഡ് ചില സമയത്ത് ഈ എച്ച് ആൻഡ് എമ്മിൻ്റെയോ അല്ലെങ്കിൽ ആമസോണിൻ്റെ ഓട്ടോ ഓടുന്ന ഓടിക്കൊണ്ടിരുന്നാൽ നമുക്ക് വേറെ പണിയൊന്നുമില്ല. ആമസോൺ വണ്ടി ഓടുന്നവരാണെങ്കിൽ ഞാൻ ഇപ്പം തന്നെ ഇന്നാണ് ഈ കച്ചി ലോഡ് കിട്ടിയത്. അതുവരെ രണ്ടാഴ്ചയായിട്ട് സൈചേട്ടൻ കൂടെ ഉണ്ടായിരുന്നപ്പോൾ കംപ്ലീറ്റ് എച്ച് ആൻഡ് എമ്മിൻ്റെ തുണി ഐറ്റംസ് ഓട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് റാമ്പിൽ കൊണ്ടുവന്ന് റിവേഴ്സ് വെച്ച് കൊടുക്കുക, ഡോറ് ബാക്ക് ഡോറ് ഓപ്പൺ ചെയ്ത് റാമ്പിൽ റിവേഴ്സ് വെച്ച് കൊടുക്കുക എന്നുള്ള പണി മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ വരുമ്പം നമുക്കിതിൽ വ്യായാമവും അങ്ങനെ ഒന്നുമില്ല, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വരും. അപ്പം ഈ പ്രായം ചെന്ന ആൾക്കാരൊക്കെ ബി പിയുടെ ഗുളികയൊക്കെ ഉണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്ക് കൂടുതൽ ഗുളികകളൊക്കെ മേടിച്ചുകൊണ്ട് വരിക. ഇവിടെ ഒരു മാസത്തിൽ കൂടുതലുള്ള ഗുളികയൊന്നും കൊടുക്കത്തില്ല. അതും ഡോക്ടറെ പോയി കണ്ട് അവരുടെ പേപ്പർ ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടുന്ന് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഗുളികകൾ മറ്റും നമുക്ക് മേടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മെഡിസിൻ യൂസ് ചെയ്യുന്നവർ മാക്സിമം കയ്യിൽ കരുതിയിരിക്കുക. അങ്ങനെ ഞാൻ നടന്ന് ഒരു ബ്രിഡ്ജിൻ്റെ മേളിലെത്തി.
നമ്മുടെ പാർക്കിങ് അതാ, നമ്മുടെ വണ്ടി കിടക്കണ ആ ഭാഗത്താണ്. ഈ ഞായറാഴ്ച എനിക്ക് തോന്നണേ ഈ ഫുഡ് ഐറ്റംസ് വണ്ടികൾ ഞായറാഴ്ച ഓട്ടം ഉണ്ട്. യൂറോപ്പിൽ കൂടുതലും ഈ കൃഷിസ്ഥലം ആണ് കൂടുതലുള്ളത്. എനിക്ക് തോന്നുന്നു ഒരു എൺപത് ശതമാനം കൃഷിയിടങ്ങളാണ്. അവിടെ ഒറ്റപ്പെട്ട ഒരു വീട്, അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു വീട്, രണ്ട് വീട് കാണുന്നുണ്ട്. ഫുള്ള് സോളാർ സെറ്റപ്പ് കാര്യങ്ങളെല്ലാം വെച്ചാണ് വീട്. പിന്നെ അത് കഴിഞ്ഞാൽ കുറച്ച് ഇത് അങ്ങോട്ട് മാറിയിട്ട് അവിടെയും സോളാർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഫുള്ള് വയലും റെയിൽവേ റെയിൽവേ ഉണ്ട് കേട്ടോ. അടുത്ത് തന്നെ റെയിൽവേൻ്റെ പാളം സംഭവമൊക്കെ പോകുന്നുണ്ട്. അടിപൊളി, നല്ല ഭംഗി തന്നെയാണ്. ഇപ്പം മഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇതുപോലെയൊക്കെ ഇറങ്ങി നടക്കാന്ന് പറയുമ്പോൾ നടക്കാൻ കുഴപ്പമില്ല. അതിനനുസരിച്ചുള്ള ഡ്രസ്സ് കാര്യങ്ങൾ ഗ്ലൗസ് എല്ലാം ഇട്ടും കൊണ്ടൊക്കെ നടക്കുകയൊക്കെ ചെയ്യാം. ചില സമയങ്ങളിൽ നമ്മൾ പണിയെടുക്കുമ്പോഴത്തേക്ക് കൈയെല്ലാം മരവിച്ച് ഭ്രാന്തായിപ്പോകും. പിന്നെ ഈ ഹൈവേന്ന് എക്സിറ്റ് ഇറങ്ങുക എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ശ്രദ്ധയോടുകൂടി ചെയ്യണം. പുതിയ ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ശ്രദ്ധയില്ലാണ്ട് വന്നിറങ്ങിക്കഴിഞ്ഞാൽ ഇത് വണ്ടി കയ്യിൽ നിൽക്കത്തില്ല, സ്ലിപ്പായിട്ട് കുട ഇങ്ങനെ കറങ്ങി കളിക്കും, തെന്നി മാറിപ്പോവും.
അതുപോലെ തന്നെ ഈ റാമ്പിൽ റിവേഴ്സ് വയ്ക്കുമ്പം അവിടെയൊക്കെ അവർ ഈ ഗ്രിപ്പിന് വേണ്ടിയിട്ടുള്ള പൊടിയൊന്നും കൊണ്ടിടത്തില്ല. ചില സമയത്ത് നമ്മൾ ബ്രേക്ക് ചവിട്ടി പിടിച്ചിരുന്നാൽ കൂടിയും ഇത് നിരങ്ങിപ്പോയി അവിടെ എവിടെയൊക്കെ പോയി തട്ടി നിൽക്കും. തട്ടിയിട്ട് അങ്ങനെ വല്ല ഡാമേജും ഉണ്ടെങ്കിൽ ആ സ്പോട്ടിൽ അവിടെ വെച്ച് തന്നെ ഫോട്ടോ എടുത്ത് കമ്പനിക്ക് അയച്ചു കൊടുക്കുക. ഇന്ന കണക്ക് ഇന്ന സ്ഥലത്ത് വന്നപ്പോഴത്തേക്ക് വണ്ടി ചവിട്ടിയിട്ട് നിന്നില്ല, നിരങ്ങിപ്പോയി തട്ടിയിട്ട് ഡാമേജ് ആയാണെന്നുള്ള ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അപ്പോഴേ തന്നെ എടുത്ത് അയക്കുക. കാരണം അതൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.